KSRTC ബസ്സിൽ ചിലപ്പോഴൊക്കെ വനിതാ കണ്ടക്ടർ ഉണ്ടാകും. വനിതാ കണ്ടക്ടറുള്ള KSRTC ബസ്സിൽ കണ്ടക്ടർ ഇരിക്കുന്ന ബാക്കിലെ ഡോറിന്റെ തൊട്ടുടനെയുള്ള സീറ്റിന്റെ മുകളിൽ ഒരു പ്രത്യേക ബോർഡുണ്ട്. വനിതാ കണ്ടക്ടറുള്ള ബസ്സിൽ കണ്ടക്ടറുടെ സീറ്റിൽ പെണ്ണ് മാത്രമേ ഇരിക്കാവൂ എന്ന്. ഈ രാഷ്ട്രീയ നേതാവൊക്കെ നേതൃത്വം കൊടുക്കുന്ന ഭരണകൂടം പുറത്തിറക്കുന്ന പൊതുവാഹനത്തിൽ വനിതാ കണ്ടക്ടർ ഇരിക്കുന്നിടത്ത് വനിതകൾ മാത്രമേ ഇരിക്കാവൂ എന്ന് കൃത്യമായി എഴുതി വച്ചിരിക്കുന്നു. എവിടെയാണ് സമത്വം? ആരാണ് ഈ സമത്വത്തെക്കുറിച്ച് പറയുന്നതിനപ്പുറം പ്രയോഗരംഗത്തേക്ക് കൊണ്ടുവന്നത്? പോളിറ്റ് ബ്യൂറോ മെമ്പർമാരെ മൊത്തം പരിശോധിക്കുക, എത്ര പെണ്ണുങ്ങളുണ്ടായി. സെക്രട്ടറിമാരെ പരിശോധിക്കുക, എത്ര പെണ്ണുങ്ങളുണ്ടായി. എത്ര പ്രാവശ്യം ഈ സ്റ്റേറ്റിലും മറ്റിടങ്ങളിലും ഭരണത്തിലേറി എത്ര വനിതാ മുഖ്യമന്ത്രിമാരുണ്ടായി. എല്ലാം സഹിച്ച് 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 മോഹഭംഗം കൊണ്ട് അവസാനം ഗൗരിയമ്മക്കൊക്കെ വേറൊരു പാർട്ടി രൂപീകരിച്ച് പോകേണ്ടി വന്നു. ഞാൻ ഏതെങ്കിലും പാർട്ടിയെ പറയാനല്ല വേദി ദുരുപയോഗം ചെയ്യുന്നത്. ഉസ്താദ് ദീനിൻ്റെ ഒരു കാര്യം പറയുമ്പോഴേക്ക് പിറകെ കൂടാണ്. ഒരു സംഗീത ചാനലുണ്ട് ഏഷ്യാനെറ്റ് എന്ന പേരിൽ. ഇന്നവർ നടത്തിയ ഇത് സംബന്ധമായ ചർച്ചയുടെ പേര് പോലും എത്രമേൽ വികൃതമാണ്. മദ്യപ്പുഴയും ഹൂറികളും എന്നായിരുന്നു. മദ്യപ്പുഴയും ഹൂറികളും എന്ന്. ഇതുമായി പ്രത്യേകിച്ച് ബന്ധമൊന്നുമില്ല. പെണ്ണൊന്നിച്ച് എക്സസൈസ് ചെയ്യണോ എന്നത് ചർച്ച ചെയ്യുന്ന ചാനലിൽ ആ പ്രോഗ്രാമിന് അവർ പേരിടുന്നതും ഹൈലൈറ്റ് ചെയ്യുന്നതും മദ്യപ്പുഴയും ഹൂറികളും എന്നാണ്. ഇടക്കാലത്ത് സുകുമാരൻ നായർ അങ്ങനെ ഒരു കഥ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആരാണ് സ്വർഗത്തിൽ പോയി ഹൂറികളെ കണ്ടുവന്നത് എന്ന്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഞാൻ നേരത്തെ സൂചിപ്പിച്ച കാര്യം, മതദർശനങ്ങളിൽ പലതും പലതും പറയുന്നു. അതെല്ലാം മൂടി വെച്ച് ഈ പുതിയ ലിബറൽ കാലത്തോടൊത്തൊരുമിച്ച് ഞങ്ങളും നിങ്ങളുടെ ആളുകളാണെന്നും പറഞ്ഞിട്ട് നല്ല പിള്ള ചമയാൻ പലരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഇസ്ലാമിനത് അങ്ങനെ പറ്റൂല. എന്തുകൊണ്ട്? ഇത് ദൈവിക സംവിധാനമാണ്, ഇതിൻ്റെ ആദർശം സുഭദ്രമാണ്. ഇതൊക്കെ പറയുന്ന കേട്ടാ തോന്നും പരിശുദ്ധ ഇസ്ലാം ആരെയൊക്കെയോ കൊണ്ട് സോപ്പിട്ട് ഈ സ്വർഗത്തിന് വേണ്ടി വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഹൂറിയാളെ ആദ്യമായിട്ട് സബ്മിറ്റ് ചെയ്താണ് അതെന്ന്. അതോവാ പ്രാപ്സ്യസേ സ്വർഗം ജിത്തോവാം മോക്ഷസേ മഹിം തസ്മാദുത്തിഷ്ഠ കൗന്തേയ യുദ്ധായ കൃതനിശ്ചയ. ശ്രീമദ് ഭഗവത്ഗീതയുടെ രണ്ടാം അധ്യായത്തിന്റെ 27-ാമത്തെ ശ്ലോകം അങ്ങനെയാണ്. അഥവാ പ്രാപ്സ്യസേ സ്വർഗം, ഈ യുദ്ധത്തിൽ നീ മരണപ്പെട്ടാൽ സ്വർഗം പ്രാപിക്കാം. ജിത്തോവാം മോക്ഷസേ മഹിം, നീ വിജയിച്ചാലോ ഈ ഭൂമിയെ അനുഭവിക്കുകയും ചെയ്യാം. തസ്മാത് അതുകൊണ്ട് ഉത്തിഷ്ഠ കൗന്തേയ, കുന്തിയുടെ പുത്രനാകുന്ന അർജുന എഴുന്നേൽക്കുക. യുദ്ധായ കൃതനിശ്ചയ, യുദ്ധം ചെയ്യാൻ നിശ്ചയിച്ചുകൊണ്ട്. ഇത് ഗീതയുടെ വർത്താനാണ്. യുദ്ധത്തെ വിമർശിക്കാനല്ല ഞാനിത് പറയണത്. അനിവാര്യമായ സന്ദർഭങ്ങളിൽ ലോകചരിത്രത്തിൽ അനുസ്യൂതം അത് തുടർന്നിട്ടുണ്ടെന്ന് പറയാൻ. ഈ യുദ്ധം ചെയ്ത് മരിച്ചു പോകുന്ന ആളുകൾക്ക് ശ്രീ മഹാഭാരതത്തിന്റെ വനപർവത്തിന്റെ 168-ാം കാണ്ഡത്തിന്റെ 6-ാം മണ്ഡലത്തിന്റെ 7-ാമത്തെ സൂക്തത്തിൽ പറയുന്നത് എന്താണെന്നറിയോ നിങ്ങള്? ആയിരക്കണക്കിന് മനോഹരമായ സ്വർണ്ണ നിറമുള്ള അപ്സരസ്സുകൾ അവരെ മാടി വിളിക്കും എന്നാണ്. ഏഷ്യാനെറ്റുകാർ ഇന്ന് ചർച്ച ചെയ്തതിന്റെ പേരാണ് ഹൂറികൾ. ഹൂറികൾ സ്വർഗത്തിലേക്ക് എത്തുമ്പോ ആയിരക്കണക്കിന് അപ്സരസ്സുകൾ. മഹാഭാരതത്തിന്റെ തന്നെ 13-ാം അധ്യായത്തിന്റെ 79-ാം കാണ്ഡത്തിന്റെ 27-ാമത്തെ ശ്ലോകത്തിൽ ആയിരക്കണക്കിന് സുന്ദരമായ നിതംബങ്ങളുള്ള സ്ത്രീകൾ അവരെ കാത്തിരിക്കുന്നു എന്നാണ്. ഹൂറികൾ. കൂടുതൽ ഇനിയും എനിക്ക് ഉദ്ധരിക്കാൻ പറ്റും. വെറും മഹാഭാരതം മാത്രമല്ല, അഥർവവേദത്തിന്റെ 4-ാം അധ്യായം 34-ാം കാണ്ഡം 2-ാമത്തെ മണ്ഡലം കൃത്യമായി പറയുന്നത് സ്വർഗത്തിൽ അവൻ സ്ത്രീകളുമായി സഹവാസം ആസ്വദിക്കുന്നു എന്നാണ്. മരണപ്പെട്ടവർക്കാണ് ഈ പറയണത്, യുദ്ധത്തിൽ മരണപ്പെട്ടവർക്ക്. ഇനിയും ഇനിയും അവ്വിധം കുറേ സംഗതികൾ നമുക്ക് കാണാൻ പറ്റും. ഞാൻ സൂചിപ്പിക്കുന്നത് ഇതൊരു മതതാരതമ്യ വേദിയൊന്നുമല്ല, ഒരു വിമർശന പ്രസംഗം ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ പരിശുദ്ധ ഇസ്ലാമിനെ പരിഹസിക്കാൻ ഒരു ബന്ധവുമില്ലാത്ത വിധം, യാതൊരു ബന്ധവുമില്ലാത്ത ഹൂറികളെയും മദ്യപ്പുഴകളെയും ഇന്ന് പോലും ഏഷ്യാനെറ്റ് പോലെയുള്ള ചാനലുകൾ ചർച്ച ചെയ്യുമ്പോ കണ്ണാടി ഒന്ന് മുഖത്ത് നേരെ പിടിക്കണമെന്ന് പറയാൻ നമുക്ക് അവകാശമുണ്ടല്ലോ. ആയിരക്കണക്കിന് വലിയ സൗന്ദര്യമുള്ള നിതംബങ്ങളുള്ള അപ്സരസ്സുകളാകുന്ന ഹൂറികൾ ഇവരെ കാത്തിരിക്കുന്നു എന്ന് കൃത്യമായി പറയുന്നുണ്ട്. എന്നെ കല്യാണം കഴിക്കൂ, എന്നെ കല്യാണം കഴിക്കൂ എന്നാണ് മഹാഭാരതം 12-ാം അധ്യായത്തിൽ പറയണത്. ആയിരക്കണക്കിന് പെണ്ണുങ്ങൾ വന്ന് തിരക്കൂട്ടിയിട്ട് പറയത്രേ, ഇവര് സ്വർഗത്തിലെത്തുമ്പോ എന്നെ കല്യാണം കഴിക്കൂ, എന്റെ ഭർത്താവാകുന്നു. ഇത് മറച്ചു വെച്ചിട്ട് ആരും തന്നെ നല്ല പിള്ള ചമയരുത്. AP ഉസ്താദ് എന്ന് പറയുന്ന ലോകം മാനിക്കുന്ന മഹാപണ്ഡിതൻ പരിശുദ്ധ ദീനിന്റെ ഒരു ഹുക്കുമ് പറഞ്ഞതിന് പിറകെ കൂടി ഭത്സിക്കാനാണ് ശ്രമമെങ്കിൽ കുറച്ച് ശ്ലോകമൊക്കെ എല്ലാവരും ചെല്ലേണ്ടി വരുമെന്ന് ഈ വിശുദ്ധമായ സദസ്സിൽ ഓർമ്മപ്പെടുത്തേണ്ടി വരികയാണ്. സെക്സ് ബിസിനസ് ഇസ്ലാം അംഗീകരിക്കുന്നില്ല. സെക്സ് ടൂറിസം ഇസ്ലാം അംഗീകരിക്കുന്നില്ല. പോണോ ബിസിനസ് ഇസ്ലാം അംഗീകരിക്കുന്നില്ല. പെണ്ണുങ്ങളെ പ്രദർശിപ്പിച്ചുള്ള ഒരു ബിസിനസ്സും ഒരു കുതന്ത്രവും ഇസ്ലാം അംഗീകരിക്കുന്നില്ല. എക്സിക്യൂട്ടീവ് പുരുഷനെ പ്രതിഷ്ഠിക്കുമ്പോൾ ഫുൾ ഡ്രസ്സ് ധരിച്ച് ഫുൾ സ്ലീവ് ഷർട്ട് ഇട്ട് ഷോക്സും സൂസും ഇട്ട് അവസാനം ഇവിടെ പോലൊന്നും കാണാതിരിക്കാൻ എം കൃഷ്ണൻ നായർ പറഞ്ഞതുപോലെ ഒരു കണ്ട കൗബീനിയൊക്കെ ധരിച്ചിട്ട് അവർ കൊണ്ടുവരുന്നു. എന്നാൽ എക്സിക്യൂട്ടീവ് പെണ്ണിനെ പറയുമ്പോഴോ മുഴുവൻ അഴിച്ചിട്ട് ആ ഒരു മാംസ ഗോപുരമായി അവർ പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഇവരെ ഓഫീസിൽ വരണമെന്നവർ ആഗ്രഹിക്കുന്നു. ഇവർ സ്റ്റാഫുകളാവണമെന്ന് ഇത്തരം ബിസിനസ് മോഹികളാവുന്ന ഈ ക്യാപിറ്റലിസ്റ്റുകളും അവരെ പിന്തുണക്കുന്നവരും വല്ലാതെ ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി പെണ്ണിനെ പറഞ്ഞു കയറ്റുന്നു.
വിവാഹം പാടില്ലെന്ന് ഫെമിനിസ്റ്റുകൾ പറയുന്നു. വിവാഹം എന്ന് പറഞ്ഞാൽ കുടുംബജീവിതത്തിന്റെ തുടക്കമാണ്, കുടുംബജീവിതം എന്ന് പറഞ്ഞാൽ പീഡനമാണ് എന്നാണ് അവർ സമർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നീ കുടുംബജീവിതം നയിക്കരുത്, നിനക്ക് സുരക്ഷിതമായൊരു ജീവിതം ഉണ്ടാവരുത്. പിന്നെയോ നിന്റെ ലൈംഗിക താല്പര്യത്തിന് വേണ്ടി നീ ആടണം, പാടണം, നീ പറക്കണം, എവിടെയും ചെന്നെത്തണം, ആർക്കും നീ കീഴടങ്ങണം. തൊഴിലിടങ്ങളിൽ നിന്നെ പീഡിപ്പിക്കല്ല, നിന്നെ വല്ലാതെ സ്വതന്ത്രമാക്കാണ് എല്ലാവരും ചെയ്യുന്നത്. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് നമ്മുടെ മുമ്പിലുണ്ട്. വാതിൽ മുട്ടിയിട്ട് തുറന്നുകൊടുത്തില്ലെങ്കിൽ 19 ഷോട്ട് നടത്തി പീഡിപ്പിക്കുമെന്നുറക്കെ പറഞ്ഞ വനിതാ നടിമാരുണ്ട് നമ്മുടെ കൂട്ടത്തിൽ. എന്നിട്ട് പറയാ ഇതാണ് സ്വാതന്ത്ര്യം. കുടുംബജീവിതം നയിക്ക് ഭർത്താവിനൊരു ചായ കൊണ്ടുപോയി കൊടുക്കുന്നത് പാരതന്ത്ര്യമാണ്, അടിമത്തമാണ്. എന്നാൽ നേരത്തെ പറഞ്ഞതുപോലെ ഇത്തിരി ഡ്രസ്സ് മാത്രം ധരിച്ച് നീ ഓഫീസിൽ വരണം, മാനേജർക്ക് ചായ കൊണ്ടുപോയി കൊടുക്കണം, അയാളുടെ ഗ്ലാസ് കഴുകി വെക്കണം, അയാൾ കഴിച്ചിട്ട പഴത്തൊലി നീ കൊണ്ടുപോയി ഉപേക്ഷിക്കണം. ഇത് സ്വാതന്ത്ര്യമാണെന്ന് നീ തെറ്റിദ്ധരിക്കുകയും വേണം. ഇത് പാടില്ലെന്ന് പറയാൻ ആരെങ്കിലുമൊക്കെ ഇവിടെ വേണ്ടേ? നിരവധിയായ ആണുങ്ങൾ പെണ്ണുങ്ങളാണെന്ന് പറഞ്ഞു കയറ്റിയിട്ട് അവർ 12-ലധികം മേജർ സർജറികളും അനുബന്ധമായ കുറെ പ്ലാസ്റ്റിക് സർജറികളും നടത്തി 30-40 ലക്ഷം പൊട്ടിച്ചുകൊണ്ടിരിക്കുന്നു. മറിച്ചും LGBTQIA+ activist എന്നും പറഞ്ഞ് ഇതിനെ പൊലിപ്പിച്ചുകൊണ്ടിരിക്കണം. എങ്കിലേ ക്യാപിറ്റലിസ്റ്റുകളുടെ പണസഞ്ചിയിൽ ഡോളറുകൾ കുമിഞ്ഞുകൂടുകയുള്ളൂ. ഒരാൾക്ക് ആണിന്റെ കോലം കെട്ടണമെന്നുണ്ടെങ്കിൽ, ഒരു പെണ്ണിന് ആണിന്റെ കോലം കെട്ടണമെന്നുണ്ടെങ്കിൽ, ഒരു ആണിന് പെണ്ണിന്റെ കോലം കെട്ടണമെന്നുണ്ടെങ്കിൽ ചുരുങ്ങിയത് 12-ലേറെ സർജറി വേണം. അതിനെത്രമാത്രം സർജിക്കൽ എക്യുപ്മെന്റ്സ് വേണം, മെഡിസിൻസ് വേണം, ആശുപത്രിവാസം വേണം, തുന്നാൻ നൂല് വേണം, പിന്നീടുള്ള ബ്ലീഡിങ്ങിനെ തരണം ചെയ്യാൻ വേണ്ടി മെൻസസ് പാഡുകളുടെ ലോഡ് വേണം. ആശുപത്രി അറേഞ്ച്മെന്റ് വേറൊരു സംഗതിയാണ്. അതിൻ്റെ 2 വർഷം മുന്നേ നടത്തേണ്ട ഹോർമോൺ ട്രീറ്റ്മെന്റ് വളരെ കോസ്റ്റ്ലിയാണ്. ഈ സർജറിയൊക്കെ കഴിഞ്ഞാൽ മരിക്കുവോളം ഹോർമോൺ ട്രീറ്റ്മെന്റ് മാസാമാസം തുടർച്ചയായി തെറ്റാതെ നടത്തിക്കൊണ്ടിരിക്കണം. അതിനും വലിയ സമ്പത്ത് വേണം. ഇതെല്ലാം എത്തിച്ചേരുന്ന കുറെ കുത്തക മുതലാളികളുണ്ട്. ഇവർ ഇസ്ലാമിനെ സമ്മതിക്കാൻ പ്രയാസമാണ്. എന്തുകൊണ്ട്? ഇങ്ങനെ ഒരുത്തൻ കത്തിയെടുത്തിട്ട് അവരുടെ ലൈംഗിക ഭാഗം ഡെക്കറേഷൻ ചെയ്യാനിറങ്ങിയാൽ പരിശുദ്ധ ഇസ്ലാം പാടില്ലെന്ന് പറയും, ഒപ്പം ചേർന്ന് നിൽക്കാൻ പാടില്ലെന്ന് പറയും. മദ്രാസ് ഹൈക്കോടതിയിൽ ഇന്നലെയാണ് ഒരു വിധി വന്നത്. പെണ്ണിന്റെ ബാക്കിൽ നിൽക്കുന്നത് പീഡനം, തോളിൽ കൈവെക്കുന്നത് പീഡനം, ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുന്നത് പീഡനം. എന്തേ 6-ാം നൂറ്റാണ്ടിക്ക് ബസ് കയറണോ മദ്രാസ് ഹൈക്കോടതി? മദ്രാസ് ഹൈക്കോടതി 6-ാം നൂറ്റാണ്ടിക്ക് പോകണോ?
പെണ്ണിനെന്താ ഒന്നിച്ചൊന്ന് എക്സസൈസ് ചെയ്താൽ എന്നാണ് ചോദ്യം. പല പല ജിംനേഷ്യത്തിന്റെയും ബോർഡ് കാണുന്നു. അർദ്ധനഗ്നകളാകുന്ന പെണ്ണും ആണും ഒന്നിച്ചു നിന്ന് പുഷപ്പ് ചെയ്യുന്നു, ഒന്നിച്ചു നിന്ന് അവർ ഭാരം പൊക്കിക്കൊണ്ടിരിക്കുന്നു, ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നു. പിന്നീട് മറ്റു ചില വാർത്തകൾ വരുന്നു. ഒരു വാർത്തയും വന്നില്ല. അവരൊക്കെ വലിയ ഉഷാറുള്ളവരാണെങ്കിലും പരിശുദ്ധ ഇസ്ലാം അത് സമ്മതിക്കുന്നില്ല. അത് പറയാൻ ആർജവമുള്ള പണ്ഡിതന്മാർ എന്നും മുന്നിലുണ്ടാകും.